ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ അടുത്ത ആഴ്ചത്തെ ഒരു പ്രമോ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പം നമ്മൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അവളുടെ അച്ഛനെ കാണണം എന്നുള്ളത്. അപ്പം അതനുസരിച്ച് നമ്മുടെ യോഗിനി അമ്മ ഗംഗയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുകയാണ്. എത്രയും വേഗം തന്നെ ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തേ പറ്റുള്ളൂ, ഇപ്പം അത് റിസ്ക് അല്ലേ എന്ന് ചോദിച്ചപ്പം പറ്റില്ല, സാധിച്ചു കൊടുത്തേ പറ്റൂ എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കമല അത് കേട്ടിട്ട് എനിക്കറിയാം ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് ആരാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഗംഗ കമലയെ കൊണ്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അതായിരുന്നു ഏറ്റവും അവസാനമായിട്ട് കണ്ടു നിർത്തിയത് കേട്ടോ. അപ്പോൾ കമലയും കൊണ്ട് നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ കമലയിടത്തിയോട് എന്താ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാ പറയേണ്ടതെന്നൊന്നും ഗംഗയ്ക്ക് അറിയില്ല. കമലയിടത്തി കമലയിടത്തി എന്താ ആരെയാ കാര്യമാണ് കമലയിടത്തി പറയാൻ പോണത്? നീയല്ലേ നീയല്ലേ എൻ്റെ ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത്, എന്തിനാ നീ അവളെ തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ കമലിങ്ങനെ ചൂടാകുകയാണ്. അപ്പം വേഗം തന്നെ അയ്യോ ഞാനോ, ഞാൻ എന്തിനാ ഗൗരിയെ തട്ടിക്കൊണ്ട് പോണത്? നിനക്ക് ശങ്കറിനെ സ്വന്താക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അച്ഛനും അമ്മയും പറഞ്ഞതനുസരിച്ചല്ലേ നീ എൻ്റെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോയത്? കമലയിടത്തി ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. കമലയിടത്തി ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഗൗരീനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ശങ്കുവിൻ്റെ പെണ്ണെന്ന് വെച്ചാൽ അവൾ എൻ്റെ എന്താ പറയുക സഹോദരി പോലെ, അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ. അവളെ ഞാൻ എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. വേണ്ട, നീ ആരോടുണ്ട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ എന്നൊക്കെ കമല ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരു തരത്തിലും എങ്ങനെ പറയും, ഇനിയിപ്പോൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമലയുടെ മനസ്സിൽ നിൽക്കില്ല. കമല എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്നൊരു കാര്യമാണല്ലോ. നീ എൻ്റെ ഗൗരിയെ ഇല്ലാതാക്കിയോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇവർക്കൊരു വിഷമമുണ്ട്, ഗൗരി എന്തുമാത്രമാണ് കമല സ്നേഹിക്കുന്നത് എന്നൊക്കെ ഓർത്ത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പിന്നെ കാണുന്ന നമ്മുടെ ധ്രുവനെയാണ്. അപ്പോൾ ധ്രുവനെ ഊടുപാടിട്ട് തല്ലിട്ടോ, നല്ല സൂപ്പർ ഇടി എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഇടി കിട്ടി. അപ്പോൾ ധ്രുവൻ എത്ര ചോദിച്ചിട്ടും ഇവൻ ഒരു മറുപടി ഇല്ല പറയാനായിട്ട്, എന്താ ചെയ്യണ്ടേന്നും അറിയില്ല. പോലീസുകാരുടെ കയ്യിൽ നിന്ന് നല്ല കേമായിട്ട് കിട്ടി. ഇപ്പോഴാണ് നമ്മുടെ നവീൻ ലാൻഡ് ചെയ്യണത്. അപ്പം ആവശ്യത്തിന് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നവീൻ വന്ന് ഇവന്മാരെ ജാമ്യത്തിലിറക്കി കൊണ്ടുവരികയാണ് പുറത്തേക്ക്. പുറത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞ് ആദ്യം നമ്മുടെ ഇവന്മാരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രായമുള്ള ഒരു മുത്തശ്ശൻ വരുന്നുണ്ടായിരുന്നു. അതെ, ഉഴിച്ചിലും തിരുമലും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ ഇവന്മാരെല്ലാവരും എന്താ കമ്പനി കൂടാൻ വരുന്നോ എന്നൊക്കെ ചോദിച്ചൊരുമാതിരി പരിഹസിച്ച് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടിരുന്നു. ഈ സമയത്ത് വീണ്ടും അദ്ദേഹം വന്നു. എന്ത് പറ്റി മക്കളെ, ഇപ്പോൾ എൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു ഇവിടെ എന്ന് പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ നാക്ക് ഉറം പറ്റിയതുപോലായി, ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് ആ ജോലി ഏറ്റു ഏറ്റെടുക്കുകയാണ്. അപ്പം നമ്മുടെ ധ്രുവനെയും ഒക്കെ ഉഴിഞ്ഞ് തിരുമി ഇഷ്ടം പോലെ നല്ല കിട്ടിയല്ലോ. കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു പരവുമായി എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഇവന്മാർക്ക് കിട്ടാനുള്ളതെല്ലാം മേടിച്ച് കൂട്ടി ഭയങ്കര സന്തോഷവാന്മാരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ്റെ ഉഴിച്ചിലും തിരുമലും ഒക്കെ നടക്കുകയാണ്. ആ കൂട്ടത്തിൽ നവീനും അവിടെയുണ്ട്. എന്നാലും എൻ്റെ നവീൻ ബ്രോ കൃത്യസമയത്താണ് വന്നത്. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ആ പോലീസുകാർ ഞങ്ങളെ ഇടിച്ച് കൊന്നേനെ. എന്നാലും ആരായിരിക്കും ഈ ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത്? ഒരു പിടുത്തവും ഇല്ലല്ലോ എൻ്റെ പൊന്നോ. എന്നാലും സമ്മതിച്ചു കൊടുക്കണം, അതിൻ്റെ പേരിൽ ഇടി. ഇവൻ ഒരൊറ്റ ഒരുത്തനെ ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞു ഷാനോട്. ഞാൻ എന്ത് ചെയ്തെന്നാ മച്ചാൻ പറയണത്? നീ എന്ത് ചെയ്തെന്നോ? നിന്റെ ഫോൺ എങ്ങനെയാടാ അവരുടെ വീട്ടിൽ വന്നത്? പറയടാ നീ. എൻ്റെ പൊന്നു മച്ചാനെ, സത്യമായിട്ടും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കൊണ്ടുപോയിട്ടിട്ടില്ല. എൻ്റെ ഫോൺ ആരോ മോഷ്ടിച്ച് മനഃപൂർവ്വം തന്നെ നമ്മളെ ചതിച്ചതാ. ആരോ നമുക്ക് വേണ്ടിയിട്ട് പണി വെച്ചതുപോലെ എനിക്കിപ്പോൾ തോന്നണത്. അത് ശരിയായിരിക്കും, പക്ഷേങ്കിൽ ഇടി കൊണ്ടത് മുഴുവൻ നമുക്കും ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നാൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുറകെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം വെറുതെ ഇടി കിട്ടിയതാ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരിങ്ങനെ നിൽക്കുന്നു. അപ്പം നവീൻ, നീ വിഷമിക്കാതെ ധ്രുവ, നിനക്ക് തന്നതിൻ്റെ ഇരട്ടി നമ്മളവർക്ക് തിരിച്ചു കൊടുത്തിരിക്കും. ഉറപ്പായിട്ടും നമ്മൾ ശങ്കർ ബായിക്ക് ഒരു പണി കൊടുത്തിരിക്കും. ഉള്ള കാര്യം പറയാലോ എൻ്റെ നവീൻ മച്ചാനെ, സത്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ പറയുന്നതിൽ എനിക്കൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മുടെ ശങ്കർ ബായി കിട്ടി എപ്പോൾ പണിയാൻ നോക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുമുണ്ട്, ഇടി കിട്ടിയിട്ടുമുണ്ട്. ഇനിയും അത് വേണോ എനിക്കതാ. ഇനിയിപ്പം ആരായിരിക്കും? ഇനി ഗൗരിക്ക് എന്തെങ്കിലും സംഭവിച്ചാ എന്നെ എന്താണെങ്കിലും ശങ്കർ ബായ് തട്ടും എന്നുള്ള കാര്യം ഉറപ്പാ. എങ്ങനെയെങ്കിലും ഗൗരിയെ കണ്ടുപിടിക്കേണ്ടത് നമ്മുടെയും കൂടി ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം തീരുമാനമാകും. അപ്പം ഇവന്മാരെ എന്താണെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്താ സംഭവിച്ചിരിക്കുന്നത്, എങ്ങനെയാ സംഭവിച്ചത്, ആരെ തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെയുള്ളൊരു വിശദമായൊരു അന്വേഷണം തന്നെ ഇവന്മാരിങ്ങനെ നടത്തുകയാണ്. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. അപ്പോൾ ഗൗരിയും കൂട്ടിക്കൊണ്ട് ശങ്കർ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്, അതായത് ശ്യാം സാറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഗൗരിനെ എന്താണെങ്കിലും ഈ വേഷത്തിൽ പുറത്തിറക്കാൻ പറ്റില്ല, ഗൗ ഗൗരി മിക്സിങ് ആണ് എന്നുള്ളത് പുറത്ത് വന്നൊരു കാര്യമാണ്. അപ്പോൾ അതനുസരിച്ച് ഗൗരിയും ശങ്കറും പുതിയൊരു രൂപത്തിലും ഭാവത്തിലും ഒരു ബൈക്കിലൊക്കെ നല്ല സ്റ്റൈലിഷ് ഹൈ ക്വാളിറ്റിയുള്ള ബൈക്കിൽ, പുത്തൻ ബൈക്കിലൊക്കെയാണ് രണ്ട് പേരൂടെ അങ്ങോട്ടേക്ക് പോണത് കേട്ടോ. അപ്പം വേഗം തന്നെ എന്താ പറയുക, ഷർട്ടും പാൻറ്റും പുതിയ നോ മോഡേൺ പെൺകുട്ടിയെ പോലെ ഒരുങ്ങി തലയിൽ ഹെൽമെറ്റൊക്കെ വച്ച് ഇവർ രണ്ടു പേരൂടെ ശ്യാം സാറിനെ കാണാനായിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ പകുതി വഴി ചെന്നപ്പോഴത്തേനും ഗൗരിക്ക് ഒരു വെള്ളം കുടിക്കണം എന്നൊക്കെ തോന്നി. എന്നാൽ ഗൗരി നമുക്കിത്തിരി വെള്ളം കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ഇവർ ഒരു സ്ഥലത്ത് ഇങ്ങനെ ബൈക്ക് നിർത്തി. ബൈക്ക് നിർത്തിയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് ഇവന്മാരപ്പുറത്ത് മാറി നിന്ന് ഈ സമയത്താണ് നമ്മുടെ ധ്രുവനും ഗ്യാങ്ങും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ധ്രുവനും ഗ്യാങ്ങും കൂടെ വന്നു.
വേഗം തന്നെ ഇവർ കണ്ടു, ഗൗരിയും ശങ്കറും കണ്ടു. ഗൗരി പെട്ടെന്നാ തോന്നുന്നത്, ദേ ഇവന്മാർ വന്നിരിക്കുന്നു, ഇനി എന്ത് ചെയ്യും? വേഗം തന്നെ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്കുകയാണ്. ഇനി പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഹോ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം വേഗം തന്നെ ഹെൽമെറ്റൊക്കെ വെച്ചു. ഹെൽമെറ്റ് വെച്ചിട്ട് ഇവർ ബൈക്ക് എടുത്തു കേട്ടോ. ബൈക്ക് എടുത്തപ്പോഴത്തേനും ഓ ഇത് ഇവന്മാർ ഈ ബൈക്ക് കണ്ടിട്ട് ഇതിനകത്ത് ഇങ്ങനെ കണ്ണ് വെച്ച് നിൽക്കുകയായിരുന്നു ധ്രുവനും ഗ്യാങ്ങും ഒക്കെ. ഈ ബൈക്കുണ്ടല്ലോ, സെറ്റപ്പ് ബൈക്കാ, എൻ്റെ ബ്രോ ഈ ബൈക്ക് സൂപ്പറാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഹെൽമെറ്റ് വെച്ചപ്പോൾ ശങ്കർ ഭായി ആണെന്നുള്ള കാര്യമൊക്കെ മറന്നു, അല്ല കാണത്തുമില്ലല്ലോ, അപ്പോൾ മനസ്സിലായിട്ടുമില്ല. ഫുൾ ജാക്കറ്റും അതുപോലെ തന്നെ ഫുൾ സ്യൂട്ടിലാണ് നിൽക്കുന്നത്, ഒരിക്കലും തിരിച്ചറിയാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗൗരിയും പുറകിൽ കയറി ശങ്കറും കയറി ബൈക്ക് ഇവർ സ്റ്റാർട്ട് ചെയ്യാണ്. സത്യം പറയാലോ, ഈ ബൈക്കുണ്ടല്ലോ, ഈ ബൈക്ക് നമ്മുടെ ശങ്കർ ഭായിയെ പോലെ പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഹാ മരണമാസ എന്നൊക്കെ ധ്രുവൻ ഇങ്ങനെ പറയുന്നുണ്ട്. അവസാനം ഗൗരിയും കൂട്ടിക്കൊണ്ട് പതുക്കെ അവിടുന്ന് സ്കൂട്ടാകുകയാണ് രണ്ടുപേരൂടെ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ വേണീനെയാണ്. എങ്ങനെയാണ് ഇനി ആദർശിനെ ഒന്ന് രക്ഷിക്കാന്നറിയില്ലല്ലോ. അപ്പോൾ ആ വേണി ആകെ ധർമ്മസങ്കടത്തിലാണ്. അപ്പോൾ ധരണി മേഡം കുറച്ചൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം ആദർശിനെ തല്ല ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിക്കുന്നൊക്കെയുണ്ട് പോലീസുകാർ. സത്യം പറ, ആദർശിന് എത്ര ചോദിച്ചിട്ടും അറിയില്ല ആരാ ഇത് ചെയ്തത്, എന്താ ചെയ്തതെന്നൊന്നും ആദർശിന് അറിയില്ല സത്യത്തിൽ. പക്ഷേങ്കിൽ ആദർശിനോട് ചോദിച്ച ആ ഇരുപത്തഞ്ച് കോടി നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാണ് പോലീസുകാരിങ്ങനെ ഉപദ്രവിക്കുന്നത്. എന്നിട്ട് പിന്നെ കാണുന്നത് നമ്മുടെ മുത്തശ്ശി ഉണ്ടല്ലോ, ശ്യാം സാറിൻ്റെ അമ്മ. മുത്തശ്ശിക്ക് നമ്മുടെ ആദർശിനെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഭയങ്കര വാശിയായിരുന്നു. എനിക്കെൻ്റെ മോനെ കണ്ടേ ഒന്ന് പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എനിക്കെൻ്റെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല, എന്നെ ഒന്ന് കൊണ്ടുപോ നന്ദിനി എന്ന് പറഞ്ഞായിരുന്നു. എനിക്കും ആദർശനെ കാണണം എന്ന് പറഞ്ഞ് നമ്മുടെ ആരതി മോളും അങ്ങോട്ടേക്ക് എത്തുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ അവിടെ വന്നിരുന്നു. എന്ത് വേണം എന്ന് ചോദിച്ചു ധരണി മാഡം. അല്ല, എനിക്ക് ആദർശിനെ ഒന്ന് കാണാൻ. ഹാ ഹാ, നിങ്ങളുടെ മകനെ കാണാനായിട്ട് ഇതെന്താ വല്ല കാഴ്ച ബംഗ്ലാവോ മറ്റോ ആണോ? ഇങ്ങോട്ടേക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കയറി വരാൻ ഇത് വല്ലാത്ത ശല്യമായല്ലോ, എന്തിനാ ഇതിനെ എല്ലാവരും ഇങ്ങോട്ട് കയറ്റി വിട്ടത് എന്നൊക്കെ ചോദിച്ച് പോലീസുകാർ ചൂടാവുന്നുണ്ട്. മേഡം, ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഇവർ ഒരേ വാശി പിടിച്ചിരിക്കുകയാണ്. എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെ കോടതിയിൽ ഹാജരാക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അവിടുന്ന് വേണേൽ ജാമ്യം എടുക്കുക, അല്ലാതെ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ എന്തിനെങ്ങോട്ട് വന്നിരിക്കുന്നത്? എൻ്റെ പൊന്നു മേഡം, ഞങ്ങളുടെ കൊച്ച് ഒരു തെറ്റും ചെയ്യില്ല, ഒരിക്കലും അവനാ ഇരുപത്തഞ്ച് കോടി ഒന്നും മോഷ്ടിക്കില്ല. ഇതിലാരോ അവനെ ചതിച്ചത് തന്നെയാണ് മേഡം. പ്ലീസ് മേഡം, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? കേസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്, അതിനുശേഷം തെറ്റാര് ചെയ്തു ചെയ്തില്ല എന്നൊക്കെ കണ്ടുപിടിക്കാം.
എന്ന് പറഞ്ഞു. മാഡം മാഡം ഞങ്ങൾക്ക് ആദർശിനെ ഒന്ന് കാണണം പ്ലീസ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെ ഒന്ന് കണ്ടിട്ട് പൊക്കോളാം. പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, നിങ്ങളെ കാണാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. മാഡം ഞാൻ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വേഗം ഇവരുടെ കാല് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവസാനം എന്താ ചെയ്യുക, ഒന്ന് കാണാതെ കാണാൻ സമ്മതിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. ശരി, ഇനി മേലിൽ നിങ്ങൾ ഈ ആവശ്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരരുത്, കണ്ടിട്ട് വേഗം പൊക്കോണം എന്ന് പറഞ്ഞ് ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആദർശ് ഭയങ്കര സങ്കടത്തിലൊക്കെ ആട്ടോ, ഭയങ്കര വിഷമമായി, എന്തോ ഒരു വല്ലാത്തൊരു ഇതിലായിപ്പോയി. അവരൊക്കെ ചെന്നു, മുത്തശ്ശി വിഷമിക്കണ്ട, മുത്തശ്ശി ഒന്നും വിഷമിക്കാതെ, എനിക്കൊന്നും സംഭവിക്കില്ല മുത്തശ്ശി, ഞാനല്ലേ ഈ പറയണത്, എന്താണേലും ദൈവം നമ്മുടെ കൂടെയുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇവർക്ക് ഒത്തിരി നാളൊന്നും പൂട്ടി വെക്കാൻ പറ്റില്ല, എന്നാണെങ്കിലും സത്യം ജയിക്കുക തന്നെ ചെയ്യുന്ന മുത്തശ്ശി പറയാറുള്ളതല്ലേ, അതുകൊണ്ട് അത് ജയിക്കുക തന്നെ ചെയ്യും, മുത്തശ്ശി ധൈര്യമായിട്ട് പോ എന്നൊക്കെ പറഞ്ഞ് ആദർശ ആശ്വസിപ്പിച്ചിവരെ പറഞ്ഞു വിട്ടു. അവസാനം വേണിക്ക് ഒരു സമാധാനവും ഇല്ലാതെ വേണിയും വന്ന് ആദർശിന് അടിയൊക്കെ കിട്ടി മുഖമൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട്, ആദർശേട്ടാ ഒരു തെറ്റും ചെയ്യാതെ നിങ്ങൾ നിങ്ങൾക്കിങ്ങനെ അവസ്ഥ വന്നല്ലോ, വേണി നീ വിഷമിക്കാതെ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് വേണിയും ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പം ഇനി ആദർശിൻ്റെ കാര്യവും അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് തെളിഞ്ഞു വരുവാണ്. നമ്മുടെ ശങ്കർബായിയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ശങ്കർബായി പൊളിയല്ലേ. ശങ്കർബായി അപ്പം എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് തന്നെ ഇറങ്ങുകയാണ് നമ്മുടെ ശങ്കർ. അപ്പം ഗൗരീനെ കൊണ്ടുപോയി ശ്യാമിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ശ്യാം സാറിൻ്റെ അടുത്തേക്ക് ചെന്നു. മോളെ എന്താ മോളെ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ച് സാ ശ്യാം ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ വിഷമിക്കണ്ട അച്ഛൻ, വിഷമിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല, നമ്മൾ ആദർശേട്ടനെ ഒരു കുഴപ്പമില്ലാതെ പുറത്തെത്തിക്കുക തന്നെ ചെയ്യും. ശങ്കർ എന്തിനാ എന്തിനാ ഇങ്ങനത്തെ ഒരു കള്ളക്കളി? ആവശ്യമുണ്ട് ശ്യാം സാറേ, ഇല്ലെങ്കിൽ ഗൗരിയുടെ ജീവന് തന്നെ ആപത്താ. ഏ ഗൗരിയുടെ ജീവൻ ആപത്തോ? നീ എന്താ ശങ്കറെ പറയണത്? തൽക്കാലം സാർ ഇത്ര മാത്രം അറിഞ്ഞാൽ മതി, ഞാൻ ചെയ്യുന്നതെല്ലാം ഗൗരിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. ഒരിക്കലും ഞാൻ ഗൗരിയെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ ഇവക്കൊരു തെറ്റ് അല്ലെങ്കിൽ ഇവക്കൊരു ആപത്ത് വരുന്നൊരു കാര്യം ഞാൻ ചെയ്യുമെന്ന് ശ്യാം സാറിന് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. ഒരിക്കലുമില്ല, നീ ഗൗരിക്ക് എന്നും സപ്പോർട്ടേ കൊടുത്തിട്ടുള്ളൂ, അവളെ നീ ഒരിക്കലും തള്ളിക്കളയില്ല എന്നെനിക്കറിയാം. എങ്കിൽ ധൈര്യമായിട്ടിരുന്നോ. മോളിപ്പോൾ എവിടെയാ ഉള്ളത്? ശ്യാം സാറ് വിഷമിക്കണ്ട, നന്ദിനി അമ്മ എങ്ങനെയാണോ ഗൗരിയെ നോക്കുന്നത് അതുപോലെ തന്നെ നോക്കാൻ പറ്റിയ ഒരിടത്ത് തന്നെ, സേഫായൊരിടത്ത് തന്നെയാണ് ഗൗരി ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമിനെ ഒന്ന് ആശ്വസിപ്പിച്ച് ശ്യാമിനെ കണ്ടു. ഭയങ്കര സന്തോഷത്തിൽ അവരും മടങ്ങിപ്പോന്നു കേട്ടോ. പിന്നെ നമ്മുടെ ധ്രുവനും കൂട്ടരും ഗൗരിയുടെ പുറകെ അന്വേഷിച്ച് ഇറങ്ങി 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 അവസാനം അവർ ഒരു സ്ഥലത്തെത്തുന്നുണ്ട്. മറ്റെവിടെയല്ല, നമ്മുടെ ഗ്യാങ്സ്റ്റർ തമ്പി അന്വേഷിച്ച്. അപ്പോൾ തമ്പിയും ഗ്യാങ്ങും അവിടെ ചെന്നിരുന്നു എന്നൊക്കെ ഈ ധ്രുവനും കൂട്ടർക്കും മനസ്സിലായി. ഇവന്മാരെ അന്വേഷിച്ച് നമ്മൾ നേരെ ചെല്ലുന്നത് നമ്മൾ ഇവന്മാരെ പൂട്ടിയിട്ടിരുന്ന സ്ഥലമുണ്ടല്ലോ, ശങ്കർഭായി കൊണ്ടിട്ടിരുന്നത്, അവിടേക്ക് ഇവിടെ ചെ ഇവന്മാർ ഇറങ്ങി ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പിന്നെ ഈ അടിയൊക്കെ മേടിച്ചു, എല്ലാ കാര്യം കഴിഞ്ഞിട്ടാണ് ഇവന്മാർ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഗ്യാങ്സ്റ്റർ തമ്പിയോട് നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ശങ്കർഭായ് വരുവാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. ലൈറ്റ് ഓഫായി. സാധാരണ നമ്മുടെ ഗ്യാങ്സ്റ്റർ തമ്പിക്കാണല്ലോ അടി കിട്ടണത്. ഇത് നേരെ മറിച്ച് നമ്മുടെ ധ്രുവനും ടീമിനും നല്ല പൂര അടി കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അടി മേടിച്ച് കൂട്ടുകയാണ്. ഇനിയുള്ളത് നമ്മുടെ ശങ്കർ ഭായിയുടെ പൊള്ളി സീനാണ് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സീൻ തന്നെ. നമ്മുടെ ശങ്കർ ഭായിയും ഗൗരിയും തമ്മിലുള്ള പ്രണയവും അതിന് ശേഷമുള്ള വമ്പൻ ട്വിസ്റ്റുകളൊക്കെ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം ഇതിനകത്ത് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. കഥ കഥ പുതിയതായിട്ട് വരുമ്പോൾ തിങ്കളാഴ്ച മുതൽ ഞാൻ നാളെ മുതൽ കഥ കഥ എന്നും രാവിലെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.